കരിങ്കൊടി കാട്ടിയ പ്രതിഷേധക്കാർക്കെതിരെ നടന്നത് ജീവൻ രക്ഷാപ്രവർത്തനം തന്നെയെന്ന് മുഖ്യമന്ത്രി. ബസ്സിന് മുന്നിൽ ചാടിയാൽ അപകടം പറ്റും. അപകടം പറ്റിയാൽ പിന്നീട് വലിയ പ്രശ്നങ്ങളുണ്ടാകും. അത് ഒഴിവാക്കുകയാണ് ചെയ്തതെന്നും ബസ്സിന് മുന്നിൽ ചാടിയവരുടെ ജീവൻ രക്ഷിക്കുകയാണ് ചെയ്തതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എന്തിനാണ് ഇത്രയും അസഹിഷ്ണുതയെന്നും കെ പി സി സി പ്രസിഡന്റാണ് ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ ശ്രമം നാടിന്റെ സമാധാനം തകർക്കലാണ്. അതുകൊണ്ട് തന്നെ കലാപം ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിനും ഇത്തരം നിലപാട് സ്വീകരിക്കാൻ സാധിക്കില്ല. എന്തൊക്കെ ചെയ്തിട്ടും ലക്ഷ്യം കാണാത്തതിനാൽ അവർ സ്വയം പ്രകോപിതരാവുകയാണ്. കെ എസ് യു മാർച്ച് എന്തിനാണെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. എന്ത് വിദ്യാർത്ഥി പ്രശ്നമാണ് കെ എസ് യുവിന് ഉന്നയിക്കാനുള്ളതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഗവർണർക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ തന്നെയാണ് ഗവർണറും തീരുമാനിച്ചത്. സമാധാനം തകർക്കാൻ governor ശ്രമിച്ചെങ്കിലും അത് വില പോയില്ല. സമൂഹം സംയമനം പാലിച്ചു. sfi യും ഗവർണർക്കെതിരെ സംയമനം പാലിച്ചാണ് പ്രതിഷേധിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. governor ആഗ്രഹിച്ച പോലുള്ള സംഘർഷം ഉണ്ടായില്ല. ചാൻസലറുടെ നിലവാര തകർച്ചയിലേക്ക് വിദ്യാർത്ഥികൾ പോയില്ല. ഗവർണറുടെ കെണിയിൽ വിദ്യാർത്ഥികൾ വീണില്ല എന്നും ഉയർന്ന ബോധത്തോടെ വിദ്യാർത്ഥികൾ നിന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്ത് നൽകിയതിനെ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകിയില്ല. അക്കാര്യങ്ങളെല്ലാം പിന്നീട് പറയാം എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അതിനിടെ ചിറയിൻകീഴ് മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ വി ശിവൻകുട്ടി പ്രതിപക്ഷ നേതാവിനെയും ഗവർണറെയും വെല്ലുവിളിക്കുന്ന പ്രസംഗവുമായി രംഗത്തെത്തി. മര്യാദയ്ക്കെങ്കിൽ മര്യാദയ്ക്കെന്നും നിങ്ങൾ എണ്ണുന്നതിനു മുമ്പ് ഞങ്ങൾ എണ്ണുമെന്നും അതിനേക്കാൾ ആളെ കൊണ്ടുവരും എന്ന് ശിവൻകുട്ടി പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചു. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിന് പിന്നാലെ വിഡി സതീശൻ സർക്കാരിനെ വെല്ലുവിളിച്ച് നടത്തിയ പ്രസ്താവനയിലാണ് ശിവൻകുട്ടിയുടെ മറുപടി. ഗവർണർക്കെതിരെയും അദ്ദേഹം രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. governor എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? വായിൽ നിന്ന് ആകെ വരുന്നത് ബ്ലഡി ഫുൾ, ബ്ലഡി ക്രിമിനൽ എന്നൊക്കെയാണ്. കണ്ണൂരിന്റെയും കേരളത്തിന്റെയും ചരിത്രം governor പഠിക്കണം. തെരുവിൽ ഇറങ്ങി ഗുണ്ടയെ പോലെ വെല്ലുവിളിക്കുന്ന governor ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നും വി ശിവൻകുട്ടി പറഞ്ഞു. News desk, Oneindia Malayalam.